എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Jainees Media സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മിഷണറി രംഗത്ത് 50 വർഷക്കാലം പിന്നിടുന്ന ഫാദർ ടിയോ സെബാസ്റ്റ്യൻ SDB അച്ഛനെക്കുറിച്ചാണ്. അച്ഛൻ്റെ പിന്നിട്ട വഴികളിൽ 25 വർഷക്കാലം സഭയ്ക്ക് വേണ്ടിയും തുടർന്ന് ഉള്ള 25 വർഷക്കാലം ഏറ്റവും ദരിദ്രരായിട്ടുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി അദ്ദേഹം ചെലവഴിച്ചു. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ഫാദർ ടിയോ സെബാസ്റ്റ്യൻ. ഞാൻ ജനിച്ചു വളർന്നത് പോട്ടയിൽ ഒരു ചെറിയ ഗ്രാമത്തിൽ. 1942 ആയിരുന്നു ഒക്ടോബർ 4 എൻ്റെ ബർത്ത്ഡേ. ഇവിടെ ഞാൻ മുന്നേ പോട്ട സ്കൂളിലാണ് പഠിച്ചത്. പോട്ട സ്കൂളിൽ 4 വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ പോയി ചാലക്കുടി ഹൈസ്കൂളിൽ, ബോയ്സ് ഹൈസ്കൂളിൽ ജോയിൻ ചെയ്തു. അവിടെ പഠിച്ച് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഒരു അച്ഛൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നു. എന്നിട്ട് അച്ഛൻ അവിടെ വിളിച്ചു പറഞ്ഞു, മിഷണറി അച്ഛനാവാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്ന് നിങ്ങളുടെ പേരെഴുതാൻ. ഈ അച്ഛൻ ഇപ്പോൾ മരിച്ചു പോയി കുറച്ചു കാലം മുന്നേ. ആളുടെ പേര് ഷീ he, അതൊരു യൂറോപ്യൻ ഐറിഷ് മിഷണറി. ആൾ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ട് പ്രവർത്തിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ. അപ്പോൾ ആൾ വിചാരിച്ചു ഇനിയിപ്പോൾ അവർ ഇനി അവിടെ നിന്ന് അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നോ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവിടുത്തെ ആൾക്കാർ തന്നെ പഠിപ്പിച്ച് സെമിനറിയിൽ അവരെ അച്ഛനാക്കി അവർ ചെയ്യുന്ന ജോലികൾ ഈ പുതിയ ആൾക്കാർ ഏറ്റെടുക്കണം എന്നുള്ള അവരുടെ ആഗ്രഹം. അതനുസരിച്ച് കുറച്ച് പേരെ ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ പഠിപ്പിച്ച് അച്ഛനാക്കാനുള്ള ആഗ്രഹത്തിലാണ് അവർ വന്നത്. അപ്പോൾ ഞങ്ങളെ വിളിച്ചു ചാലക്കുടി പള്ളിയിൽ വന്ന് പേര് കൊടുത്തു. അവരെ ഓരോന്നോരോന്നായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു. ഇനി ഇതിൽ നിന്ന് ആർക്കൊക്കെ കാർഡ് വരിക അവിടെ നിന്ന് അപ്പോൾ പോസ്റ്റ് കാർഡ് ആയിക്കോളൂ. You are selected for this job for to come over to North India. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇന്ന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നിങ്ങൾ ഈ അടുത്ത മാസം 27-ാം തീയതി, മാർച്ച് 27-ാം തീയതി നിങ്ങൾ കൊച്ചിൻ ഹാർബറിൽ പ്രസൻ്റ് ആവണം. നിങ്ങളുടെ ട്രെയിൻ അവിടെ നിന്ന് പുറപ്പെടുന്നത് 3 മണിക്ക്.
അതിന് മുന്നായിട്ട് അവിടെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ദൂരം പോകാനായിട്ട് അടുത്ത് വന്നപ്പോഴേക്കും കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. ഞങ്ങളെ കൊണ്ടുപോകുന്നവരെ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. എവിടേക്കാണ് പോണേ ആ സ്ഥലം ഞങ്ങൾക്കറിയില്ല. അവിടെ പരിചയപ്പെട്ട ഞങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളും കൂട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരും ഇല്ല. യാത്രയിൽ നമ്മൾക്കൊരു പിടിയില്ല, എവിടെ എവിടെ ഇറങ്ങണം, എവിടേക്കാണ് പോണേ, എവിടെ ചെല്ലാന്ന്. എന്നാലും അന്ന് വന്ന അച്ഛന് വളരെയധികം സ്നേഹമുണ്ടായിരുന്നു പിള്ളേരോട്. കാരണം ആൾക്ക് നമ്മുടെ ഭാഷയിലൊന്നും പറയാൻ പറ്റിയില്ല, ആൾക്ക് ഇംഗ്ലീഷ് മാത്രം. ഞങ്ങൾക്കെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചെന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല, തിരിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ അന്ന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വിശ്വാസം, ഞങ്ങളെ കൊണ്ടുപോയിട്ട് എങ്ങും കൊണ്ടുപോയി വിൽക്കില്ലല്ലോ. ആളുടെ മുഖത്ത് നോക്കിയാൽ കാണാം കുട്ടികളെ വളരെയധികം സ്നേഹത്തോടെ നോക്കണത്. ആ സ്നേഹത്തിൽ ഞങ്ങൾ വിശ്വസിച്ചു പോയി. എന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നത് കൽക്കട്ടയിൽ. 3 ദിവസം, അന്ന് 3 ദിവസം പിടിക്കണ കൽക്കട്ടയിലെത്താനായിട്ട്. അന്ന് നേരിട്ടുള്ള യാത്രയല്ല, അന്ന് കൊച്ചിൻ ഹാർബറായിരുന്നു വടക്കേ നിന്ന് വരുന്ന ട്രെയിനിൻ്റെ അതിർത്തി. അവിടെ നിന്ന് അങ്ങോട്ട് തെക്കോട്ട് ബസ് യാത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കൽക്കട്ടയിൽ നമ്മൾ എത്തിയപ്പോഴേക്കും അവിടെ നിന്ന് അച്ഛന്മാർ വന്നിരുന്നു ഞങ്ങളെ ഇവിടെ കൽക്കട്ട സിറ്റിയിൽ നിന്ന് ബാൻഡിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അവർ വന്നു, അവർ ഒക്കെ വണ്ടി കൊണ്ടുവന്ന് വന്നു. അതിലൊക്കെ ഞങ്ങളെ കയറ്റി നേരിട്ട് പോയി ഇവിടെ ബാൻഡൽ ചർച്ച് വരെ. അന്ന് ബാൻഡൽ ചർച്ച് അത് ഹുഗ്ലി ഡിസ്ട്രിക്റ്റിലായിരുന്നു. ബാൻഡൽ ചർച്ച് പോർച്ചുഗീസുകാരുണ്ടാക്കിയ ചർച്ചാണ്. വളരെ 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 പഴക്കമുള്ള ചർച്ചാണ്. അവിടെ 3 വർഷം പഠിച്ചു. അവിടെ നിന്ന് ഞങ്ങൾക്ക് മാറേണ്ടി വരുന്നു. സൊനാഡ എന്ന് പറഞ്ഞത് ഡാർജിലിങ്ങിലായിരുന്നു ഞങ്ങളുടെ വേറെ. അവിടെ പോയി ബാക്കിയുള്ള പഠിത്തങ്ങൾ നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 കൊല്ലത്തോളം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു എക്സാം എടുത്തു, ഗവൺമെൻറ് എക്സാം. അതിൻ്റെ പേര് IA എന്ന് പറയും, IA. അതിൽ പാസ്സായി. അതിന് ശേഷം ഞങ്ങൾ നോവിഷ്യേറ്റിനായിട്ട് പോയി ഇവിടെ ഷില്ലോങ്ങും ഒരു നല്ലൊരു സ്ഥലമാണ്, ഹിൽ സ്റ്റേഷനാണ് ഷില്ലോങ്. അന്ന് ഷില്ലോങ് ആയിരുന്നു ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് അസാം. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഈ ഇത് നൊവിഷ്യേറ്റ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യുദ്ധം തുടങ്ങി, സെക്കൻഡ് വേൾഡ് വാർ. രണ്ടാം വേൾഡ് വാർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഓർഡർ കിട്ടി, സ്ഥലം വിടണം ഇപ്പോൾ തന്നെ, അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ പാക്ക് ചെയ്ത് അപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഗാത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അരമണിക്കൂർ കൊണ്ട് എന്താ പറ്റുന്നുള്ളൊരു ചെറിയ ബോക്സിൽ ഇട്ട്, അന്ന് ബോക്സ് എടുത്തില്ല, അതിന് പകരം എല്ലാവർക്കും ഒരു സഞ്ചി വാങ്ങിച്ചു തന്നു. ആ സഞ്ചിയിൽ കൊള്ളുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള ഇവിടെ ഇട്ടേക്ക്, ഇനി തിരിച്ചു വരുമോ വരില്ലേ നമുക്ക് പറയാൻ പറ്റില്ല, ഇതിൽ കൊള്ളുന്നത് ഇട്ടേക്ക്. പിന്നെ അച്ഛനന്ന് പോയി എല്ലാവർക്കും ഒരു കപ്പും ഒരു പ്ലേറ്റും വാങ്ങിച്ചു. എന്തെങ്കിലും ആരെങ്കിലും തരുന്ന വഴിയിൽ വെച്ച് അതൊക്കെ മേടിച്ച് അത് കഴിക്കുക. നമ്മളിങ്ങനെ റെഫ്യൂജിയായിട്ട് ഓടിപ്പോകുന്നവർക്ക് ചിലർ അവരെ സ്വീകരിച്ച് എന്തെങ്കിലും കുടിക്കാനോ അല്ലെങ്കിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ അയാളുടെ ബുദ്ധി അനുസരിച്ച് ഹാഫ് ലോഫ് ബ്രെഡും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം കിട്ടും ആരോട് ചോദിച്ചാലും. ഈ ബ്രെഡും അതൊക്കെ പൊട്ടിച്ച് അതിൽ മുക്കി കഴിക്കുക, അവിടെ എത്തുക, കൽക്കട്ട എത്തണം.
എന്നിട്ട് പിന്നീട് ഉള്ള അനുഭവങ്ങൾ എന്തായിരുന്നു അതിനുശേഷം?
അപ്പോൾ പിന്നീട് കൽക്കട്ട എത്തിയതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ പോകേണ്ടതിപ്പോൾ ഈ ഏർക്കോട് പോകാനായിട്ട് സേലത്ത് ഇറങ്ങിയിട്ട് മലയിലേക്ക് കയറണം. അവിടെ സലേഷ്യൻസിൻ്റെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, അവിടെ ചെന്ന് പഠിക്കാം. അപ്പോൾ ഞങ്ങൾക്കും അവിടെ ചെന്നതുകൊണ്ടെങ്കിലും നമ്മുടെ സ്ഥാപനമാണെന്നുണ്ടെങ്കിലും എല്ലാ അച്ഛന്മാരും പുതിയതാണ്, ഇവിടെയുണ്ടെന്ന് പരിചയപ്പെട്ട അച്ഛന്മാരാണ്, അവർക്ക് വരാൻ പറ്റിയില്ല, ഇവിടെയുള്ളവരാണ് നോക്കിയിരുന്നുകൊണ്ട്. അപ്പോൾ എന്തൊക്കെ അവർ ചെയ്താലും നമ്മൾക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോരാനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളോട് പറഞ്ഞ് ഇനി തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് തിരിച്ചു പോയിട്ട് ഞങ്ങൾ അവിടേക്ക് പോയില്ല, ഞങ്ങൾ ഇരുന്ന സ്ഥാപനത്തിലേക്ക് പോയില്ല. പോയത് ഡാർജിലിങ്ങിലേക്ക് പോയി. ഡാർജിലിങ്ങിൽ ആദ്യം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഫിലോസഫി പഠിക്കുകയായിരുന്നു. ഫിലോസഫി പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് അധികം പുറത്തൊന്നും ഇറങ്ങാനുള്ള സൗകര്യമില്ല, കാരണം ക്ലാസ്സും പരീക്ഷയും ക്ലാസ്സും പരീക്ഷയായിട്ട്. എന്നാലും ഞങ്ങൾക്ക് ഞായറാഴ്ച ദിവസം പുറത്ത് പോയി ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഞങ്ങൾ ഓറട്ടറി എന്ന് പറയും, അത് ഏത് ജാതി മതമായാലും കുറച്ച് ക്ലാസ്സൊക്കെ കൊടുക്കുക അവർക്ക്, എന്നിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, അത് കഴിഞ്ഞിട്ടെങ്കിൽ പോരാ. അപ്പോൾ അവിടുത്തെ പിള്ളേർക്കൊക്കെ ഞങ്ങൾ പോകുമ്പോൾ അവർക്കും ഉണ്ടാവും ഒരു സങ്കടം, കാരണം ഇത്ര ആത്മാർത്ഥത്തോടുകൂടി അവരെ പഠിപ്പിക്കലും നോക്കലും ഒക്കെ ഉണ്ടായതുകൊണ്ട്. എന്നിട്ട് അവിടുന്ന് പോയി ഇവിടെ ഡാർജിലിംഗിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ പോയി പഠിച്ചത് തിയോളജി. അതിന് പോയത് ബാംഗ്ലൂർ. ബാംഗ്ലൂർ പോയി പഠിച്ചു തിയോളജി. അത് 4 കൊല്ലത്തെ കോഴ്സാണ്. അത് 4 കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയത് നേരിട്ട് ഷില്ലോങ്ങിലേക്ക്. ഷില്ലോങ്ങിൽ ഒരു വർഷം നിന്നുള്ളൂ. ഒരു ദിവസം അവിടെ നോവിസ് കാൻഡിഡേറ്റ്സിനെ പഠിപ്പിക്കലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടുന്ന് മാറി ഞാൻ ആസാമിൽ വന്നു. ആസാമിൽ വന്നപ്പോൾ അവിടെ ഒരു വലിയ ഒരു സ്ഥാപനത്തിൻ്റെ ചാർജായിരുന്നു, ഡോൺ ബോസ്കോ സ്കൂൾ ദിബ്രുഗ എന്ന് പറയും. അവിടെ അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകൾ വന്നു. കാരണം അന്ന് ഉൾഫ എന്നുള്ള പാർട്ടിയൊക്കെ തുടങ്ങിയത്, അണ്ടർഗ്രൗണ്ട് മൂവ്മെൻറ്റ് ആസാമിൽ തുടങ്ങി. അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാ മിഷണറി സ്കൂളിലും നമ്മുടെ അവരുടെ ഉൾഫയുടെ ഒരു ഓർഗനൈസേഷൻ വേണം. അവർ വന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു, അച്ഛൻ ഇവിടെ ഉൾഫയുടെ ഒരു അസോസിയേഷൻ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അച്ഛന് ഈ സ്കൂൾ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊവിൻഷ്യലോട് പറഞ്ഞു, എന്താ എങ്ങനെ എന്താ വേണ്ടത്, എന്താ അവർ ഉൾഫയുടെ ഇത് അസോസിയേഷൻ സ്കൂളിലുണ്ടായ ആ പിള്ളേരെ തീരുമാനിക്കാൻ എന്താ വേണ്ടത്, ഇന്ന് ക്ലാസ് വേണ്ടെന്ന് അവർ പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ അന്ന് തല്ലുപൊളിയാവും. അതുപോലെ ഉൾഫ പാർട്ടികൾ എപ്പോഴാണ് എന്താ ഒരു ഡിസിഷൻ എടുക്കുക, അത് നമ്മൾക്കും ബാധിക്കും, നമ്മളുടെ കുട്ടികളും അതിന് പോകണം. അന്ന് ക്ലാസ് എടുക്കാൻ പാടില്ല. അവരുടെ പാർട്ടി തന്നെയായിരുന്നു ഗവൺമെൻറ്റിനുണ്ടായിരുന്നത്. അവരുടെ ലീഡേഴ്സ് തന്നെയാണ് ഗവൺമെൻറ്റും. ഗവൺമെൻറ്റിനൊപ്പം പോലീസും അവരുടെ കൂടെയാണ്. അതുകൊണ്ട് അവർ പറയുന്നത് നടക്കുകയുള്ളൂ. അവർ പറയാത്ത, അവർ അനുവദിക്കാത്തത് ഒന്നും നടക്കില്ല. അവർ പറയണ വേണ്ടെന്ന് വെച്ചാൽ, ഇന്ന് ഇത് പൂട്ടണമെന്ന് വെച്ചാൽ അവർ പൂട്ടും. അവിടെ അങ്ങനെ ഞാൻ അത്രയധികം ബുദ്ധിമുട്ടിലായിരുന്നു. നമ്മുടെ സ്കൂളിൻ്റെ പുറത്തൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, missionaries get out of Assam, we don't need missionaries, we don't need English medium schools, we need only Assamese medium school and no missionary work here, missionaries get out of Assam. Then അവരൊക്കെ വാളും മറ്റും അതൊക്കെ എഴുതി വരച്ചു വയ്ക്കും. ഒരു ദിവസം അവർ പറഞ്ഞു, ഈ സ്കൂളിൽ നമ്മൾ പൊട്ടിച്ച് കളയുമെന്ന് പറഞ്ഞു. അതിനായിട്ട് അവർ മറ്റുള്ള സ്കൂളിലെ പിള്ളേരൊക്കെ വന്നു. ഇവർ നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ തന്നെ പഠന ക്ലാസ് എടുക്കുകയായിരുന്നു. അവർ വന്ന് വരുന്ന അവർ ഇഷ്ടയും അതൊക്കെ കൊണ്ട് വന്ന് ഇത് ഹമർ അതൊക്കെ ഉണ്ടായിരുന്നു അവരുടെ. അപ്പോൾ അടച്ചു കിടക്കണ ഗേറ്റിൻ്റെ പൂട്ടൊക്കെ തല്ലി ഉടച്ച് അവർ ഇത് തുറന്നു. ഉള്ളിലേക്ക് വന്നിട്ട് പിന്നെ അവിടെ കൊളാപ്സിബിൾ ഗേറ്റ് ഉണ്ടായത് അതൊക്കെ അടിച്ച് തകർത്ത് ഉള്ളിലേക്ക് വന്നു. എന്നിട്ട് അവർ നമ്മളുടെ കുട്ടികളുടെ യൂണിഫോം തന്നെ ഉപയോഗിച്ച് എല്ലാവരും ഉള്ളിലേക്ക് കയറി. ഒടുവിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ ആരുടെയും ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടുത്തെ ഹെഡ് മാസ്റ്ററിനെ ഓഫീസിൽ വെച്ച് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്റ്റാഫ് റൂമിലേക്ക് വന്ന് എന്നെ രക്ഷിക്കാൻ നോക്കി. അപ്പോഴേക്കും ഒരു ടീച്ചർ പറഞ്ഞു, അച്ഛനെ സഹായിച്ചാൽ നമ്മളൊക്കെ കുറ്റക്കാരാവും, അച്ഛനൊരു മിഷനറിയാണ്, അതുകൊണ്ട് നമുക്ക് ആളെ ഹെൽപ്പ് ചെയ്യാൻ പാടില്ലെന്ന്. ആ നേരത്തെ ഞാൻ ഓർഡർ കൊടുത്തു, എല്ലാ ടീച്ചറും എൻ്റെ ഓർഡറിലാണ്, അതുകൊണ്ട് ഇവിടെ നിൽക്കണം. അങ്ങനെ ഇവർ പിള്ളേരെയൊക്കെ പുറത്താക്കി എന്നെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അതിലൊരാൾ എന്നോട് പറഞ്ഞു, അച്ചോ ഞങ്ങൾ പറഞ്ഞു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, അപ്പോൾ ഇവിടെ ഒരു കലാപം ഉണ്ടാവില്ല എന്ന്, ഞങ്ങളെക്കൊണ്ട് സാധിക്കും എങ്ങനെയാണ് ഇത് ഇവിടുത്തെ പ്രോബ്ലം സെറ്റിൽ ചെയ്യാൻ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഒരു സഹായം എനിക്ക് ആവശ്യമില്ല, നിങ്ങളെ കൊണ്ട് ഇത് സെറ്റിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ കലാപം ഉണ്ടാക്കിയത്, അതുകൊണ്ട് നിങ്ങളുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ പുറത്താക്കി. അത് അന്ന് തന്നെ പിള്ളേർ സ്കൂളിൽ കയറി എല്ലാ സാധനങ്ങളും വിൻഡോ പെയിൻസ് എന്ത് ഗ്ലാസിൻ്റെയോ അതൊക്കെ അവർ ഉടച്ച് കല്ലെറിഞ്ഞ് നശിപ്പിച്ച്. അത് കഴിഞ്ഞ് ചെറിയ കുട്ടികൾ ഇതിലൊന്നും എടുക്കാൻ പറ്റാത്തവരും ഒക്കെ മുകളിൽ നിന്ന് താഴത്തെ നിലയ്ക്ക് ചാടി എന്നിട്ട് ഒക്കെ പരിക്ക് പറ്റി. അപ്പോഴേക്ക് എന്നിട്ടും പോലീസ് രക്ഷാ ഗ്രൂപ്പ് വന്നില്ല. ഒടുവിൽ അവർ വന്നപ്പോൾ ഈ പിള്ളേരൊക്കെ പോയി അവിടെ അടുത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്. എന്നിട്ട് അവിടെ ചെന്നു അവരോട് പറഞ്ഞു, സിസ്റ്റർമാരോട് പറഞ്ഞു, ഇതിനൊക്കെ ബാൻഡേജ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർമാർ പറഞ്ഞു, ഞങ്ങൾക്ക് ബാൻഡേജ് ചെയ്ത് തരാൻ പറ്റില്ല, ഇതൊക്കെ പോലീസ് കേസാണ്, ഞങ്ങൾക്ക് കേസിന് പോകാനും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഈ സ്ഥാപനം ഞങ്ങൾ തകർത്ത് കളയുമെന്ന് പറഞ്ഞ് അവർ പുറത്തു പോയി. എന്നിട്ട് ജാഥയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഇത് അച്ഛൻ വിളിച്ച പോലീസ് വന്ന് അച്ഛൻ പോലീസിനെ വിളിച്ചു. എന്നിട്ട് പോലീസ് വന്നിട്ടാണ് ഞങ്ങളെ അടിച്ചിട്ടാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പൊട്ടി ചോര വരുന്നത്. പോലീസിനെ അച്ഛനാണ് വിളിച്ചു കൊണ്ടുവന്ന്, ആ പോലീസാണ് ഞങ്ങളുടെ ഇതൊക്കെ തല്ലിയെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ കൂടി എന്നെ വന്ന് കണ്ടു. അച്ഛൻ ഇങ്ങനെ ഒരു ഇത്ര സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി, അച്ഛന് ഈ ഞങ്ങളുടെ ഓർഗനൈസേഷൻ ഇവിടെ സ്ഥാപിച്ചില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്, ഞാൻ നിങ്ങളുടെ സ്ഥാപനം ഇന്ന് തന്നെ എടുക്കുമെന്ന് പറഞ്ഞു. നാഷണലൈസ് പ്രൊവിൻഷ്യലൈസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് നീ ഇവിടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആവണേലും മുന്നേ നീ ഒരു പേര് കേട്ട ലോയറായിരുന്നു, അതുകൊണ്ട് ലോ അനുസരിച്ച് നിങ്ങൾക്ക് ഇതെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കിക്കൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് ആളെയും പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ നിന്നു. അവിടെ ഒരുവിധം സമാധാനമായപ്പോൾ പ്രൊവിൻഷ്യൽ പറഞ്ഞു, ഇനി ഏത് അച്ഛനെ വെച്ചാലും ഇത് കൊണ്ടു നടക്കാൻ പറ്റും, അതുകൊണ്ട് അച്ഛൻ വേറെ ഒരു സ്ഥലത്തേക്ക് മാറുമെന്ന് പറഞ്ഞ് ദിമപ്പൂരിലേക്ക് വന്നു. ദിമപ്പൂരിൽ വന്ന് ഒരു 3-4 മാസം പ്രൊവിൻഷ്യൽ ഹൗസിൽ തന്നെ റെസ്റ്റ് ചെയ്തു. പിന്നെ പ്രൊവിൻഷ്യൽ അച്ഛൻ പറയണു, കൂടുതൽ റെസ്റ്റ് എടുത്താൽ അത് ശരിയാവില്ല, അച്ഛന് വല്ല അസുഖം കൂടുകയുള്ളൂ, കുറയില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്യണമെന്നും പറഞ്ഞ് ദിമപ്പൂർ ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് ആക്കി. അതിൻ്റെ ചാർജ് ഞാനത് എടുത്തു. അന്ന് ഒരു 300 കുട്ടികളെ ആകെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് വളരെ ചെറിയ ഗ്രൂപ്പാണ്, അവിടെ 15,000-ൽ കൂടുതലാണ്, ഇവിടെ 300 അച്ഛന് അത് വളരെ ഈസിയാവും കൊണ്ടു നടക്കാൻ. അവിടെ ചെന്നു. അവിടെയും ഞാൻ വിചാരിച്ച വിധത്തിൽ എന്തോ സംഭവിച്ചു. കാരണം അത് സ്കൂൾ ബിൽഡ് ചെയ്തത് ഞാനല്ല, ബിൽഡ് ചെയ്യുന്ന ആൾ സ്കൂളിൻ്റെ ഒരറ്റത്ത്, ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ഒരറ്റത്തായി സ്കൂൾ ബിൽഡിങ് വെച്ചു. ആ സ്കൂൾ ബിൽഡിങ് നിൽക്കുന്നത് വേറെ ഒരു സ്കൂളിൻ്റെ മുന്നിലായി. അപ്പോൾ അവർക്ക് ഇവിടെ നമ്പർ കൂടിയപ്പോൾ അവർക്കതൊരു അസൂയയായി കണ്ടു. അപ്പോൾ അതിന് കാരണം ഞാനാണ്. ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ വന്നിട്ടിപ്പോൾ എത്ര ഒരു 3-4 മാസമായുള്ളൂ, അതുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കണേ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അല്ലല്ല, അച്ഛനിവിടെ ഇരുന്നാൽ ശരിയാവില്ല, അച്ഛനിത് നന്നാക്കും, അപ്പം ഞങ്ങളുടെ കുട്ടികളൊക്കെ അവിടെ ചേരും, അപ്പം ഞങ്ങൾക്ക് രക്ഷയില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയില്ലേ, അതിന് സൗകര്യം ഉണ്ടാവില്ല, അപ്പം അതുകൊണ്ട് അച്ഛനെ കൊല്ലണം. ഞാൻ അത്രയ്ക്കൊന്നും ഉദ്ദേശിച്ചില്ല അവരെന്ത് ഇങ്ങനെ പറയുള്ളൂ എന്ന്. അവർ വന്നത് എല്ലാ ആയുധങ്ങളും കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ച് 10-20 പേര് കോമ്പൗണ്ടിലെത്തി. ഞാനെന്തോ ചെയ്തു, കുമ്പിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ശബ്ദം വിട്ട് എനിക്കിപ്പോൾ ഇവരെല്ലാവരും എന്നെ സറൗണ്ട് ചെയ്തു. അതിൽ അവർ അവിടുത്തെ പ്രിൻസിപ്പൽ നേരിട്ട് ഇങ്ങനെ വന്ന് ഒരു അടി മുഖത്ത്. അപ്പോൾ എനിക്കും ദേഷ്യം വന്നു, ഇതേപോലെ ജോലി ചെയ്തിട്ട് ഇത്ര അധികം കൊള്ളകൾ ആസാമിലുണ്ടായിട്ടും ആരും എന്നെ ടച്ച് ചെയ്തിട്ടില്ല. ഇത് നാഗാലാൻഡ് വേറെയാണ്. അവൻ വന്ന് ഒരടി എൻ്റെ ചവിട്ടത്ത്. അച്ഛൻ ഇവിടുന്ന് ഇത് വിട്ടുപോയില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ വെച്ച് അച്ഛനെ കൊല്ലും. എന്നാൽ ഒരാൾക്ക് പിക്കാക്സ് ഉണ്ട്, ഒരാൾക്ക് വേറെ ആയുധം, എല്ലാവർക്കും ഉണ്ടായിരുന്നു ആയുധം, ചിലർക്ക് കല്ലായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും എനിക്ക് വളരെ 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 നിരാശയായി. ഞാനൊന്നും ചെയ്യാണ്ട് എന്തുകൊണ്ട് എന്നെ അവർ തല്ലിയത്, അങ്ങനെ തല്ലിയത്.
ഒരു തെറ്റും ചെയ്യാണ്ടാണ് നമ്മളെ ഇവര് കൊല്ലാനായിട്ട്.
അപ്പോൾ ഞാൻ എൻ്റെ ഷൂസ് എടുത്തു. ഇനി എന്നെ തല്ലാൻ വന്നാൽ എനിക്ക് ഈ ഷൂസ് മാത്രം മതി, ഈ ആയുധമൊന്നും ആവശ്യമില്ല. ഞാൻ വരുന്ന ആളാവും, ഞാൻ ഇവിടെ വെച്ച് കൊല്ലും. ഇതുകൊണ്ട് എന്തോ സംഭവിച്ചു. അവർ പിന്നെ എന്നെ ഉപദ്രവിച്ചില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് കാര്യമില്ല. എനിക്കൊരു ചെറിയ കാറുണ്ടായിരുന്നു, അത് പേര് പത്മിനി കാർ, ചെറിയത് ആദ്യത്തെ ചെറിയ കാറുകൾ, പഴയ കാറ്.
പഴയ കാറ്
അതെടുക്കാൻ ചെന്നു. അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവരെല്ലാ ടയറും ഫ്ലാറ്റാക്കി എയർ കളഞ്ഞു. അപ്പോൾ അത് പോവില്ല.
അടുത്ത പരീക്ഷ
അപ്പം ഞാൻ നടന്നു മെയിൻ റോഡിലെത്തി. അപ്പോൾ അവർ വിചാരിച്ചു ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് അവർക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് അവരാവശ്യത്തെ തടഞ്ഞു. അപ്പോൾ അപ്പോഴേക്കൊരു ഓട്ടോ വന്നു. അത് ഞാൻ ചാടി ഞാൻ പ്രൊവിൻഷ്യൽ ഹൗസിൽ ചെന്നു. എന്നിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് തിരിച്ചു വന്നു. അപ്പോഴേക്കും അവർ പോയി. അപ്പോൾ കാറൊക്കെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നു. പിറ്റേ ദിവസം ഇങ്ങനെ പോവുക. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരുന്നു, വേറെ ആരുമില്ല. എന്നാൽ അന്ന് അവിടെ ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലും പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന് സൈക്കിളിന് കുറച്ച് ഊണ് കൊടുത്തയക്കും. എന്താന്ന് പറഞ്ഞ ഊണെന്ന് പറഞ്ഞ് ചോറ്, പിന്നെ ഒരെണ്ണത്തിൽ കുറച്ച് ഡാൽക്കറി ഉണ്ടാവും, മൂന്നാമത്തേൽ കുറച്ച് പച്ചക്കറി, മൂന്ന് അത് സൈക്കിളുമ്മേ കൊണ്ടുവരും. ആടി ആടി എല്ലാ അതിലുള്ള ചാറും ഒക്കെ പോവും, വെറും ചോറും പച്ചക്കറിയും ഉണ്ടാവും.
ചോറ് മാത്രം.
അത് കഴിക്കും. പിന്നെ അവിടെ ഇരിക്കണം. പോകാനായി തിരിച്ചു വരാനായിട്ട് എപ്പോഴാണ് അവിടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ ഏതെങ്കിലും വണ്ടി ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അവർ വണ്ടി അയക്കും, അതിൽ ഇങ്ങനെ തിരിച്ചു വരാം. എന്നാൽ ആ ദിവസം മുഴുവൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് ചെയ്യണം. എപ്പോഴാണ് ആൾക്കാർ വരുന്നതും കൂടി അറിഞ്ഞുകൂടാ. ഒരു പ്രാവശ്യം രണ്ടാമത്തെ അവർ വന്നു. അപ്പോൾ കണ്ടപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് പോയി. ഇങ്ങോട്ട് വരുമ്പോൾ അവിടുത്തെ പ്രൊവിൻഷ്യൽ അച്ഛൻ എന്താ പറ്റിയെന്നറിയാൻ ഇങ്ങോട്ട് വരണം. അപ്പോൾ അച്ഛാ അങ്ങോട്ട് പോകണ്ട, അവർ അതിലാണ്. ഓ എന്നാൽ ഞാൻ അങ്ങോട്ട് പോയില്ല, ഞാൻ ആ പ്രൊവിൻഷ്യലിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ കൊല്ലും എന്നും പറഞ്ഞ ആൾ തിരിച്ചു പോയി. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ തിരിച്ചു പോയി. ക്ലാസ് മുഴുവനാക്കിയിട്ട് തിരിച്ചു പോന്നു. എൻ്റെ ഓർഡിനേഷൻ കഴിഞ്ഞത് 1972. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഞാൻ ഷില്ലോങ് ഡോൺ ബോസ്കോ സ്കൂളിൽ അവിടുത്തെ ജോലി കഴിഞ്ഞതിന് ഒരു വർഷം കഴിഞ്ഞു. അതോടുകൂടി പല ജോലികളും ഉണ്ടായ സമയത്ത് തന്നെ B.Ed അവിടെ തന്നെ ചെയ്തു. എന്നിട്ട് നേരിട്ട് ആസാമിൽ വന്നു. ആസാമിൽ ഒരു 13 വർഷം അവിടെ സ്കൂളിൻ്റെ കാര്യങ്ങൾ നോക്കി.
അത് കഴിഞ്ഞതിന് ശേഷം 13 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ നാഗാലാൻഡിൽ വന്നു. അവിടെ 12 വർഷം ആ സ്കൂളിൻ്റെ കാര്യങ്ങൾ നടത്തി. അപ്പോഴേക്കും എനിക്ക് വളരെയധികം അസുഖമൊക്കെ വന്നു. ഇവിടെ വന്ന് കിഴിച്ചിലും കിഴിയും പിഴിച്ചിലും ആയുർവേദ ചികിത്സയായിട്ടൊക്കെ കുറച്ച് ഭേദപ്പെട്ടു. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, പ്രൊവിൻഷ്യലിനോട് പറഞ്ഞു, 25 വർഷം ഞാൻ സഭയ്ക്ക് വേണ്ടി കഠിനമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര അധികം അസുഖങ്ങളൊക്കെ വന്നത്. ഇനിയൊരു റെസ്റ്റ് തരൂ. അപ്പോൾ അങ്ങനെ റെസ്റ്റിലിരിക്കുന്ന സമയത്താണ് 25 വർഷത്തെ ജോലി ചെയ്തിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ വിചാരിച്ചു, ഇനി എന്തെങ്കിലും എന്നെക്കൊണ്ട് സാധിക്കുമോ പാവപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി 25 വർഷത്തിന് ശേഷം ഞാൻ നമ്മുടെ സ്കൂളിൽ പഠിക്കാൻ പ്രാപ്തിയില്ലാത്തവരെ ഒക്കെ കൊണ്ടുവന്ന് ഏത് മതമായാലും കുഴപ്പമില്ല, അവരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന് അവർക്കൊരു ഫ്രീ ആയിട്ട് എല്ലാ ക്ലാസ് കൊടുക്കുക, ഒരു ബേസിക് എഡ്യൂക്കേഷൻ, അതും ഇംഗ്ലീഷിൽ തന്നെ. കാരണം പ്രധാനമായിട്ടുള്ള ഭാഷ അവിടെ ഇംഗ്ലീഷാണ്. ഇതിൽ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ഏത് സ്കൂളിലേക്ക് അവരെ കൊണ്ട് സാധിക്കുന്നു അവിടേക്ക് പോകാം. എനിക്കിപ്പോൾ 5 വരെ എന്ന് പറഞ്ഞാൽ അത് ബേസിക് എഡ്യൂക്കേഷനാണ്. എന്നാൽ നേഴ്സറി ഉണ്ട്, അതിനുശേഷം KG, ഇവിടെ ചിലയിടത്ത് പറയും ലോവർ KG, upper KG. അത് കഴിഞ്ഞിട്ട് 5 കൊല്ലം. അപ്പോഴേക്കും ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് പഠിച്ചു. അത് തന്നെയല്ല, എൻ്റെ പഠനവും എൻ്റെ സ്കൂൾ കണ്ടിട്ട് ഗവൺമെൻറ്റും അത് അംഗീകരിച്ചു. എന്നിട്ട് അച്ഛനൊരു ഇവർക്കൊക്കെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തേക്ക്, അത് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അങ്ങനെ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് നാഗാലാൻഡിൽ ഏത് സ്കൂളിൽ വേണമെങ്കിലും പോയാൽ അവർക്ക് അഡ്മിഷൻ കൊടുക്കണം, കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അന്ന് ഒരു സമയത്ത് എനിക്ക് 9 സ്ഥലത്ത് സ്കൂളുകളുണ്ടായിരുന്നു എൻ്റെ കീഴിൽ തന്നെ. ആദ്യമൊക്കെ ഞാൻ പോയി എല്ലാ സ്കൂളിലൊക്കെ പോയത് വെറും സൈക്കിൾ കൊണ്ട്, സൈക്കിളുമേ ഓടി എല്ലായിടത്തും എത്തി നോക്കി അന്വേഷിച്ച് നടത്തിയത്. ഇത്രേ അധികം ജോലികൾ ചെയ്തിട്ട് 50 വർഷത്തെ ജോലി എനിക്ക് വളരെ സന്തോഷമായി തീർന്നു. കാരണം ഞാൻ ഇത്ര അധികം ആൾക്കാരെ സഹായിക്കാൻ പറ്റിയെന്നുള്ളത് അതൊരു സന്തോഷമായുള്ളൊരു വാർത്തയാണ്. കാരണം നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത് ഇത് നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ല വഴിക്ക് ഓരോരുത്തരും പിരിച്ചുവിടാനുള്ള അനുഭവം എനിക്കുണ്ടായി. അത് അവർ ഇങ്ങോട്ട് സഹായിച്ചില്ലെങ്കിൽ, പണം കൊണ്ട് സഹായിച്ചില്ലെങ്കിലും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല തിരിച്ച് പൈസയായിട്ട് അവർ ഇങ്ങോട്ട് തരുന്നുള്ളത്. നല്ല അവരുടെ മനസ്സ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞാൻ എവിടെ വെച്ചാലും ആദ്യത്തെ പിള്ളേരെ കാണുമെന്ന് ഞാൻ എവിടെ വെച്ചാലും അപ്പോഴേക്കും അവർ വന്ന് എന്നോട് നമസ്തേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നല്ല വാക്ക് പറഞ്ഞിട്ട് പോവുള്ളൂ. അതുമാത്രം മതി. അത് വളരെ ഉപകാരമായിട്ടുള്ള കാര്യം. പലർക്കും ഒരു നല്ല വഴി കാണിച്ചു കൊടുക്കാൻ എനിക്കൊരു സാഹചര്യം വന്നു. ഇത് ഞാൻ ഒരിക്കലും വിചാരിച്ച കാര്യമല്ല. എൻ്റെ ദേഹവും ഒക്കെ വളരെയധികം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. പല അസുഖം കൊണ്ട് എന്നെ അടിച്ചമർത്തിയിട്ടുണ്ട്. എന്നാലും അതിൽ നിന്നും ഞാനിപ്പോഴും വിജയിച്ചെന്ന് പറയാം. ഇപ്പം എന്തെങ്കിലും പറയാനും പറ്റുന്നുണ്ട്, ഇരിക്കാനും കുറേശ്ശെ നടക്കാനും പറ്റുന്നുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ പലരും ഈ ലോകം വിട്ടുപോയി. അവരൊക്കെ നല്ല ആരോഗ്യന്മാരായിരുന്നു. കർത്താവിന് അധികം സമയം വേണ്ട, ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇരുത്താനും പറ്റും. അതുകൊണ്ട് ദൈവം എനിക്ക് തന്ന ആയുസ്സിന് ഞാൻ ദൈവത്തോട് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞു എന്ന് പറയുന്നു. അതുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.